മെയ് ഇരുപത്തിയഞ്ച് വിശുദ്ധ ബീഡ്. പരിശുദ്ധാത്മാവ് കത്തിച്ച സഭയുടെ വിളക്ക് എന്ന് വിശുദ്ധ ബോണിഫസ് വിളിച്ച വിശുദ്ധ ബീഡ് ധന്യനായ ബീഡ് എന്ന പേരിൽ പ്രസിദ്ധനാണ്. ഏഴു വയസ്സ് മുതൽ മരണം വരെ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ജീവിച്ചുകൊണ്ട് പഠിക്കുകയും പഠിപ്പിക്കുകയും എഴുതുകയും ചെയ്തുകൊണ്ടിരുന്ന അദ്ദേഹം നാൽപ്പതിലധികം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾ സഭാ കൗൺസിലുകളുടെ നിർദ്ദേശപ്രകാരം ദേവാലയങ്ങളിൽ വായിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ ലിയോ പതിമൂന്നാമൻ പാപ്പ വിശുദ്ധ ബീഡിനെ സഭയുടെ വേദപാരംഗതനായി പ്രഖ്യാപിച്ചു. ക്രിസ്തുവർഷം അറുന്നൂറ്റി എഴുപത്തി രണ്ടിൽ ബ്രിട്ടനിലെ വിയർ മൗത്തിലുള്ള ബെനഡിക്റ്റൈൻ ആശ്രമത്തിന് സമീപമാണ് ബീഡ് ജനിച്ചത്. ഏഴു വയസ്സുള്ളപ്പോൾ ബീഡിനെ വിദ്യാഭ്യാസത്തിനായി വിയർ മൗത്തിലെ ആശ്രമത്തിൽ ഏൽപ്പിച്ചു. ബിസ്കോയിലെ വിശുദ്ധ ബെനഡിക്റ്റായിരുന്നു അവിടെ ബീഡിൻ്റെ അധ്യാപകൻ. കുറച്ചു വർഷങ്ങൾക്ക് ശേഷം ജാറോയിൽ പുതിയതായി സ്ഥാപിച്ച ആശ്രമത്തിലേക്ക് ബീഡ് അയക്കപ്പെട്ടു. ബീഡിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ അവിടെ പടർന്നു പിടിച്ച പ്ലേഗ് ബാധയിൽ ബീഡും ആശ്രമാധിപനായ സിയോൾഫ്രിഡും ഒഴികെ ബാക്കി എല്ലാവരും മരിച്ചു. പിന്നീട് നിരന്തരമായ പ്രാർത്ഥനയിൽ വ്യാപരിച്ചുകൊണ്ട് അവർ രണ്ടുപേരും ആ ആശ്രമത്തിൽ തുടർന്നു. സിയോൾഫ്രിഡിൻ്റെ കീഴിൽ പത്തു വർഷത്തെ പഠനത്തിനും പരിശീലനത്തിനു ശേഷം പത്തൊൻപതാം വയസ്സിൽ ബീഡ് ഡീക്കൻ പട്ടവും മുപ്പതാം വയസ്സിൽ പൗരോഹിത്യവും സ്വീകരിച്ചു. തൻ്റെ ആശ്രമ ജീവിതത്തെക്കുറിച്ച് വിശുദ്ധ ബീഡ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്നെ തന്നെ പൂർണ്ണമായും തിരുവചനങ്ങളുടെ പഠനത്തിനും സന്യാസ നിയമങ്ങൾക്കനുസരിച്ചുള്ള ജീവിതത്തിനുമായി സമർപ്പിച്ചു. പള്ളിയിൽ എല്ലാ ദിവസവും പാട്ടുപാടുക, പഠിക്കുക, പഠിപ്പിക്കുക, എഴുതുക എന്നിവയൊക്കെയായിരുന്നു എൻ്റെ ആനന്ദം. ഞാൻ പുരോഹിതനായത് മുതൽ ഇന്നുവരെ എൻ്റെയും എൻ്റെ സഹോദരങ്ങളുടെയും ഉപയോഗത്തിനായി തിരുവചനങ്ങളെക്കുറിച്ച് സഭാപിതാക്കന്മാരുടെ പുസ്തകങ്ങളിലൂടെ അവർ നൽകിയ അർത്ഥങ്ങളും വ്യാഖ്യാനങ്ങളുമനുസരിച്ച് ചെറിയ കുറിപ്പുകൾ എഴുതി സൂക്ഷിക്കുന്നത് എൻ്റെ ജോലിയായി നിർവഹിച്ചു. ഒരു നല്ല ബെനഡിക്റ്റൈൻ സന്യാസിയായിരുന്നു ബീഡ്. സമീപത്തുള്ള ആശ്രമങ്ങളിലേക്ക് പഠിപ്പിക്കുവാനായി പോയതല്ലാതെ അദ്ദേഹം ഒരിക്കലും ആശ്രമം വിട്ട് പോയിരുന്നില്ല. വിശുദ്ധ ബീഡ് എഴുതിയ നാൽപ്പതിലധികം പുസ്തകങ്ങളിൽ ഇരുപത്തിയഞ്ചെണ്ണം തിരുവചനങ്ങളുടെ വ്യാഖ്യാനമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ പുസ്തകം ഇംഗ്ലീഷ് ജനതയുടെ ചരിത്രം എന്ന അഞ്ചു വാല്യങ്ങളുള്ള ഗ്രന്ഥ സമാഹാരമാണ്. വിശുദ്ധ ബീഡ് എഴുതിയ സമയത്തിൻ്റെ കണക്കെടുപ്പ് എന്ന പ്രബന്ധത്തിലൂടെ മാസങ്ങളുടെയും വർഷങ്ങളുടെയും ശരിയായ കണക്കുകൾ അദ്ദേഹം പഠിപ്പിച്ചു. ഓരോ വർഷത്തെയും ഈസ്റ്റർ ദിനം ശരിയായി കണ്ടെത്താൻ ഈ പുസ്തകം സഹായിച്ചു. ക്രിസ്തുവർഷവും കലണ്ടറുകളും ആദ്യം യൂറോപ്പ് മുഴുവനും തുടർന്ന് കത്തോലിക്കാ സഭയിലും ലോകം മുഴുവനും വ്യാപിക്കാനിടയായത് വിശുദ്ധ ബീഡിൻ്റെ പുസ്തകങ്ങളാണ്.
ബീഡൊരിക്കലും ആശ്രമത്തിലെ സമൂഹ പ്രാർത്ഥനയ്ക്ക് മുടക്കം വരുത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞിരുന്നത് ഇതാണ്: ദേവാലയ ശുശ്രൂഷകൾക്ക് മുടക്കം വരുത്തിയാൽ അവിടെ സന്നിഹിതരായിരിക്കുന്ന മാലാഖമാർ എന്നെയോർത്ത് വിലപിച്ച് പറയും, ഇന്ന് ബീഡ് എന്തേ വന്നില്ല, അവരെ ദുഃഖിപ്പിക്കാൻ എനിക്കാവില്ല. ക്രിസ്തുവർഷം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ചിലെ ഈസ്റ്ററിന് മുമ്പ് രോഗിയായ അദ്ദേഹം മരിക്കുമെന്ന് എല്ലാവരും കരുതി. എന്നാൽ സൗഖ്യം പ്രാപിച്ച അദ്ദേഹം ഈസ്റ്റർ മുതൽ സ്വർഗാരോഹണം വരെയുള്ള നാൽപ്പത് ദിവസം കൊണ്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. അവസാന വാക്യം എഴുതിക്കഴിഞ്ഞപ്പോൾ എഴുതിക്കൊണ്ടിരുന്ന വിൽബർ എന്ന കുട്ടി പറഞ്ഞു, എല്ലാം പൂർത്തിയായി. ബീഡ് പറഞ്ഞു, നീ പറഞ്ഞത് ശരിയാണ്, എല്ലാം പൂർത്തിയായി. വിശുദ്ധൻ്റെ ആഗ്രഹമനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മുഖം സക്രാരിയിലേക്ക് തിരിച്ചു വെച്ചു. ബീഡ് പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ പിതാവിനെ വിളിച്ച് പ്രാർത്ഥിക്കട്ടെ. ഉടൻ തന്നെ അദ്ദേഹം മരിച്ചു. അങ്ങനെ എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് മെയ് ഇരുപത്തിയഞ്ചിന് അദ്ദേഹം സ്വർഗത്തിലേക്ക് യാത്രയായി. ധന്യന ധന്യനായ ബീഡ് എന്ന് വിശുദ്ധനെ വിളിക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു കഥ ഇതാണ്. വിശുദ്ധൻ്റെ കബറിടത്തിൽ പേരെഴുതുവാൻ നിയോഗിക്കപ്പെട്ടയാൾ പേരിൻ്റെ മുമ്പിൽ എന്താണ് എഴുതേണ്ടത് എന്നറിയാത്തതുകൊണ്ട് എഴുതിയില്ല. എന്നാൽ മാലാഖ വന്ന് ആ രാത്രിയിൽ ബീഡിൻ്റെ പേരിൻ്റെ മുമ്പിൽ ധന്യൻ എന്നർത്ഥമുള്ള വെനറബിൾ എന്ന് എഴുതി വെച്ചു. അങ്ങനെ അദ്ദേഹം വെനറബിൾ ബീഡ് എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങി. വിശുദ്ധ ബീഡ് അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ താമസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു, പഠിപ്പിച്ചു, പഠിച്ചു, എഴുതി. എന്നാൽ ഏകാന്തതയുടെയും പ്രാർത്ഥനയുടെയും ആ സ്ഥലത്തു നിന്ന് ലോകം മുഴുവനെയും സ്വാധീനിക്കുവാൻ ദൈവം അദ്ദേഹത്തെ ഉപയോഗിച്ചു. ദൈവം നമ്മെ ഏൽപ്പിക്കുന്ന കാര്യങ്ങൾ നന്നായി ചെയ്യുമ്പോൾ നമ്മിലൂടെ ദൈവത്തിന് വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും.